അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏകദേശം 10ഓളം ഉസ്താദുമാർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കേരളത്തിലെ തർക്ക വിഷയങ്ങൾ സുന്നികളും മുജാഹിദുകളുമായി അല്ലെങ്കിൽ ജമാഅത്തുകാരുമായി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രാസ്ഥാനികമായുള്ള സംഘടനാ ചർച്ചകളൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ വരുന്നത് കേവലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, ചരിത്രങ്ങൾ, തഫ്സീറുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, ഫിഖ്ഹിയായ മസ്അലകൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒരു മുസ്ലിമിന് നിത്യജീവിതത്തിൽ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പരിചയം സിദ്ധിച്ച ഉസ്താദുമാർ നൽകുന്ന കണ്ടന്റുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന 5-8 പേര്, പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ഉൾപ്പെടെ ആയതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു സാധാരണ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്ന കോമഡികൾ പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യമായോ കാണരുത്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ മതത്തിൻ്റെ കാര്യത്തിൽ പരിഹസിക്കുകയോ ചിരിക്കുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഓരോന്നും ഗഹനമായി മനസ്സിലാക്കി നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ധന്യരായി. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചറിഞ്ഞവർ പഠിക്കാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നതാണല്ലോ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾ പഠിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ ഇബാദത്തായി പരിഗണിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രിയിൽ മദീനയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ മുന്നിൽ കൂടി ഒരാൾ അതിവേഗത്തിൽ നടക്കുന്നതായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രാത്രി ഏകദേശം പാതിരയോടടുക്കുകയാണ് സമയം. ആരാണ് തൻ്റെ മുന്നിലൂടെ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അല്പം വേഗത്തിൽ നടന്നു. ഒരു ഇടയ്ക്ക് അദ്ദേഹം നോക്കിയപ്പോൾ മുഖം വ്യക്തമായി. ആ പോകുന്നയാൾ മറ്റാരുമായിരുന്നില്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്.
മെല്ലെ അദ്ദേഹം വളരെ പുറകിലായും കൊണ്ട് ഉമറിനെ പിന്തുടരുന്നു. കുറച്ച് ചെന്നപ്പോൾ ഒരു ചെറിയൊരു ചെറ്റക്കുടിൽ പോലെയുള്ളൊരു വീട്, അതിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു കയറിപ്പോകുന്നു. ഇത് കണ്ടപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന് ഭയങ്കര സംശയം തോന്നി. എന്താ പരിപാടി, രാത്രി വളരെ വൈകിയ ഈ സമയത്ത് ഉമർ താണ്ടെ ഒരു ചെറ്റക്കുടിലേക്ക് കയറിപ്പോകുന്നു, എന്തോ അവിഹിതമായിരിക്കും, പക്ഷേ രാത്രി സമയത്ത് അവിടെ പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു എന്താണെന്ന് പിറ്റേന്ന് രാവിലെ അന്വേഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അന്ന് യാത്ര മതിയാക്കി. കാരണം ഉമർ ഭയങ്കര സ്പീഡിലാണ് പോയത്. അത് മാത്രമല്ല, വീട്ടിലേക്ക് കയറി വാതിലടക്കുന്നതും കണ്ടപ്പോൾ വലിയ ഡൗട്ട് തോന്നി. പിറ്റേന്ന് അതേക്കുറിച്ച് അന്വേഷിക്കാമെന്ന് കരുതി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കയറിപ്പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് വളരെ വയസ്സായ ഒരു വൃദ്ധയായ ഒരു സ്ത്രീ ഒരു ചൂടിക്കയറ് കൊണ്ട് മേഞ്ഞ ഒരു കട്ടിലിൽ കിടക്കുന്നു. അവളുടെ അടുത്ത് തന്നെ ഒരു ചട്ടിയുണ്ട്. ആ ചട്ടിയിൽ അവർ മൂത്രമൊഴിച്ച് വെച്ചിരിക്കുന്നു, മലമൂത്രം വിസർജനം ചെയ്തു വെച്ചിരിക്കുന്നു. അപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ആ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, അല്ല ഉമ്മ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ അവസ്ഥ? അവർ പറഞ്ഞു, ഞാനിങ്ങനെ മാസങ്ങളോളമായി എൻ്റെ ശരീരം തളർന്ന് രോഗിയായി ഈ കട്ടിലിൽ കിടക്കുകയാണ്. ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്കെൻ്റെ റബ്ബല്ലാതെ മറ്റാരുമില്ല, എൻ്റെ കുടുംബക്കാരോ മറ്റാരുമില്ല. എനിക്ക് എല്ലാ ദിവസവും രാത്രി വൈകി ഒരു മനുഷ്യൻ ഇവിടെ വരും, അവർ എനിക്ക് നല്ല ഭക്ഷണം വല്ലതും കൊണ്ടുവരും. എന്നിട്ട് ഞാൻ മലമൂത്ര വിസർജനം ചെയ്തു വെച്ച ഈ ചട്ടിയെടുത്ത് പുറത്ത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കും. മാത്രമല്ല, എന്നോട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കും. ഉമ്മാൻ്റെ രോഗം പെട്ടെന്ന് ഭേദമാകും എന്നിങ്ങനെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു മനുഷ്യനല്ലാതെ വേറെ ഒരു കുഞ്ഞു പോലും ഇങ്ങോട്ട് വരാറില്ല എന്ന് ആ ഉമ്മ പറയുകയാണ്. അത് കേട്ടപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, ആ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? കിസ്റയും കൈസറും വിറക്കുന്ന ഉമർ ബിൻ ഖത്താബാണ്, അമീറുൽ മുഅ്മിനീനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറയുകയാണ്, ഇതുപോലൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിനും കഴിയില്ല എന്ന്. അതാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അക്കാലത്തെ ലോക സാമ്രാജ്യങ്ങൾ, കിസ്രയുടെയും കൈസറിൻ്റെയും സാമ്രാജ്യം, ഉമർ ബിൻ ഖത്താബിൻ്റെ പേര് കേട്ടാൽ കിടുകിട വിറക്കുമായിരുന്നു. അങ്ങനെയുള്ള ഉമറിൻ്റെ ജീവിത രീതിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. മറ്റൊരു സംഭവം പറയപ്പെടുന്നത്, ഒരു രാത്രിയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതേപോലെ നടക്കുകയാണ്, മരുഭൂമിയിലൂടെ നടക്കുകയാണ്. എന്താണ് ഈ നടത്തത്തിൻ്റെ ഉദ്ദേശമെന്ന് വെച്ചാൽ, തൻ്റെ ഭരണം കാരണമായി അല്ലെങ്കിൽ താനൊരു വഴിയുണ്ടാക്കേണ്ടടുത്ത് ആ വഴിയിലൊരു കുഴിയുണ്ടാവുകയും അതിലൊരു ഒട്ടകം വീണിട്ട് അതിൻ്റെ കാലൊടിയുകയും ചെയ്താൽ ഉമർ അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് എങ്ങനെ നിൽക്കും എന്ന വലിയ ഭയമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഒരു ടെൻറ്റ് കെട്ടിയത് കണ്ടു. അവിടെ ഒരാൾ നിൽക്കുന്നു, അകത്തൊരു സ്ത്രീയുടെ നിലവിളിയും കേൾക്കുന്നു. ആ സഹോദരൻ്റെ അടുക്കൽ ചെന്നിട്ട് ഉമർ ചോദിച്ചു റളിയല്ലാഹു അൻഹു, അല്ലയോ സഹോദര, നിങ്ങൾ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അകത്ത് നിന്നൊരു സ്ത്രീയുടെ നിലവിളിയും കേൾക്കുന്നുണ്ടല്ലോ. ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യയോടൊപ്പം ഞാനൊരു യാത്രയിലാണ്, അവൾക്ക് പ്രസവവേദന വന്നിരിക്കുന്നു, ഞങ്ങൾക്കിവിടെ ശുശ്രൂഷിക്കാൻ പരിചയക്കാരാരുമില്ല, ഏതെങ്കിലും ഒരു വേലക്കാരിയെ കിട്ടിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നേനെ എന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ രാത്രി പാതിരാക്ക് എവിടെ നിന്ന് വേലക്കാരിയെ കിട്ടാനാണ്, ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്തായാലും. ഇതും പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു നേരെ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന് ഭാര്യയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഭാര്യയോട് പറയുന്നു, പ്രിയപ്പെട്ടവളെ, ഞാനിങ്ങനെ ഒരു സഹോദരനെ കണ്ടുമുട്ടി, അവരുടെ പ്രസവവേദനയാൽ പുളയുകയാണ് അയാളുടെ ഭാര്യ, നീ എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെയും കൂട്ടി നേരെ ആ ടെൻറ്റിനടുത്തേക്ക് ചെല്ലുകയാണ്. ടെൻറ്റിനകത്തേക്ക് തൻ്റെ ഭാര്യയെ പറഞ്ഞു വിട്ടുകൊണ്ട് അവിടെ പ്രസവവേദന കൊണ്ട് നിലവിളിക്കുന്ന ആ സ്ത്രീയെ പരിചരിക്കാൻ വിട്ടുകൊണ്ട് പുറത്ത് നിന്ന് ഇയാളെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. പേടിക്കണ്ട, നല്ല ഒരാളെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, പ്രസവമെല്ലാം അവർ നോക്കിക്കോളും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് അയാളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയാണ്. കരച്ചിൽ കഴിഞ്ഞതോടുകൂടി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഈ കുട്ടിയുടെ അടുത്ത് നിന്നും വെളിയിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ സഹോദരൻ ഒരു ഉപ്പയായിരിക്കുന്നു.
എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിച്ചിരിക്കുന്നു എന്നർത്ഥം. ഈ അമീറുൽ മുഅ്മിനീൻ എന്ന വിളി കേട്ടപ്പോഴാണ് പുറത്തു നിൽക്കുന്ന യുവാവ് ചിന്തിക്കുന്നത്, പടച്ചവനെ, ആരാണിത്? അമീറുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ അമീർ. അത് കാലങ്ങളായി ഖലീഫമാർക്ക് പറയുന്നതാണ് പേര്. അമീറുൽ മുഅ്മിനീൻ എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. ഈ മദീനെ അടക്കി ഭരിക്കുന്ന അമീർ അല്ലെങ്കിൽ വിശ്വാസികളുടെ അമീറായ ഖലീഫ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം വന്ന് തൻ്റെ ഭാര്യയുടെ പ്രസവമെടുത്തിരിക്കുന്നു. എന്തൊരത്ഭുതം! അതേപോലെ തന്നെ മറ്റൊരു സംഭവം കൂടി പറയപ്പെടുന്നു. ഇതേ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വീട്ടിനടുത്തു കൂടി നടന്നു പോവുകയാണ്. ആ വീട്ടിൻ്റെ അകത്ത് നിന്ന് കുട്ടികളുടെ കരച്ചിൽ കേൾക്കുന്നു. ഒരു സ്ത്രീയുണ്ട്, ആ കുട്ടികളെയോട് പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ വീട്ടിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു. നോക്കുമ്പോൾ ആ സ്ത്രീയുണ്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു അടുപ്പത്ത്. എന്നിട്ട് കയ്യിൽ കൊണ്ടിങ്ങനെ വെള്ളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളോട് പറയുന്നു, ഇപ്പം റെഡിയാകും, ഇപ്പം റെഡിയാകും. ഉമർ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് ചോദിച്ചു, എന്താണ് ആ പാത്രത്തിലെ? അവർ പറഞ്ഞു, ഈ പാത്രത്തിൽ പച്ചവെള്ളമല്ലാതെ വേറൊന്നുമല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പം പറഞ്ഞു, എൻ്റെ ഭർത്താവ് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടുപോയി. എൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഗതിയില്ല, നിവൃത്തിയില്ല. ഞാനീ പാത്രത്തിൽ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് കാണുമ്പോൾ എൻ്റെ കുട്ടികൾ കരച്ചിൽ നിർത്തും, ഇപ്പം ഭക്ഷണം റെഡിയാകും എന്ന് കരുതിക്കൊണ്ട് അങ്ങനെ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. അവർ കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിക്കോളും, ഉറങ്ങുന്നത് വരെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇതാണ് രീതി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങളുടെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖോ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. നിങ്ങൾ എന്തിനാണ് വീട്ടിനകത്തേക്ക് കയറിയത്? പോയിക്കോളൂ, ഞങ്ങളുടെ സമാധാനം കെടുത്താതെ എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഈ വന്ന മനുഷ്യനെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് ഖലീഫയിൽ നിന്ന് ഒന്നും കിട്ടാറില്ലേ? അവർ പറഞ്ഞു, എന്ത് ഖലീഫ? ആ ഖലീഫ ഞങ്ങളുടെ വിവരം തിരക്കാൻ അദ്ദേഹത്തിന് ഇവിടെ ഒഴിവ്. ഇത് കേട്ടതോടെ ഉമർ റളിയല്ലാഹു അൻഹു ആകെ കിടുങ്ങിപ്പോയി, കണ്ണീര് തൂവുകയാണ്. അവിടെ നിന്നിറങ്ങി നേരെ തൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ തങ്ങളുടെ ആവശ്യത്തിന് വെച്ചിരുന്ന കുറച്ച് ഈത്തപ്പഴവും ഗോതമ്പ് മാവും പോലെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഒരു കൊട്ടയിലാക്കി തലയിൽ വെച്ചുകൊണ്ട് പോവുകയാണ്. പോകുമ്പം തൻ്റെ ഭാര്യ പറഞ്ഞു, ഞാൻ നമ്മുടെ അടിമയെ വിളിച്ചുണർത്താം, നിങ്ങൾ എന്തിനാണ് തലയിലേറ്റിക്കൊണ്ട് ഈ രാത്രിയിൽ പോകുന്നത്? ഉമർ റളിയല്ലാഹു പറഞ്ഞു, അവരൊക്കെ പറ്റ ക്ഷീണിച്ച് ഉറങ്ങുകയാണല്ലോ, ഞാനാണല്ലോ അമീർ, ഇതൊക്കെ ഞാൻ തന്നെയാണ് കൊടുക്കേണ്ടത്. ഈ കൊട്ടയും തലയിൽ വെച്ചുകൊണ്ട് ആ സ്ത്രീയുടെ വീടിലെത്തി വാതിലിന് മുട്ടി. ശബ്ദം കേട്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ ശല്യപ്പെടുത്താൻ പിന്നെയും വന്നോ? എന്താണ് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ പോലും വിടില്ലേ എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഒന്ന് വാതിൽ തുറക്കൂ സഹോദരി. അവരേതായാലും വാതിൽ തുറന്നു. ഈ ഭക്ഷണപ്പൊതികൾ, അതായത് ഈത്തപ്പഴവും അതുപോലെ തന്നെ ഗോതമ്പ് മാവും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ ഭക്ഷിക്കാൻ കൊടുക്കൂ, അവർ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. ആ സ്ത്രീക്ക് വലിയ ആശ്വാസമായി. ആ സ്ത്രീ ചോദിച്ചു, ഈ രാത്രി പാതിരയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണവുമായി എത്തിയ നിങ്ങൾ ആരാണ്? അവിടെ നിന്ന് മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും അവിടുത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖിൻ്റെയും അരുമ ശിഷ്യൻ, ഒരു എളിയ ശിഷ്യനാണ് ഞാൻ എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആ ഭക്ഷണ സാധനങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് രാത്രി തന്നെ അദ്ദേഹം തിരിച്ചോടുകയാണ്. ഇങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട ഒരു ഭരണാധികാരി ലോക ചരിത്രത്തിലില്ല എന്ന് ലോക ചരിത്രം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ഉമറുൽ ഖത്താബ് ഒരു വഴിയുടെ ഒരു ഭാഗത്ത് നിന്ന് കയറിയാൽ ഇങ്ങേ ഭാഗത്ത് കൂടി ശൈത്താൻ ആ വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ ശൈത്താൻ മാറിക്കളയും. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ പാപികളായ ദോഷികളായ നമുക്കും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.